സാക്ഷികളില്ല, ആയുധങ്ങളില്ല. കുറ്റവാളി അപ്രത്യക്ഷനായിരിക്കുന്നു. എന്നാൽ അയാൾക്കൊരു തെറ്റുപറ്റിയിരുന്നു. ആരും കാണില്ലെന്ന് കരുതിയ ഒരു ചില്ലു ഗ്ലാസിൽ വെളിച്ചം തട്ടിത്തിളങ്ങിയപ്പോൾ നേർത്ത ഒരു അടയാളം. നിയമത്തിനു മുന്നിൽ സ്വയം അടിയറവ് വെച്ച മായ്ക്കാൻ കഴിയാത്ത ആ ഒപ്പ്, ഒരു വിരലടയാളം. എന്താണ് ഈ ചെറിയ അടയാളം? കോടിക്കണക്കിന് മനുഷ്യർക്കിടയിൽ ഒരാളെ മാത്രം ചൂണ്ടിക്കാണിക്കാൻ ഈ നേർത്ത വരകൾക്ക് എങ്ങനെ കഴിയുന്നു? ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റകൃത്യങ്ങളുടെ ചുരുളഴിക്കാൻ കഴിവുള്ള ഈ നിശബ്ദ സാക്ഷിയുടെ കഥയെന്താണ്? ഈ അടയാളം നമ്മുടെ ഐഡന്റിറ്റിയാണ്, പ്രകൃതി നമുക്ക് നൽകിയ ആർക്കും പകർത്താൻ കഴിയാത്ത ഒപ്പ്. ഈ അത്ഭുതകരമായ കഥ തുടങ്ങുന്നത് നമ്മൾ ജനിക്കുന്നതിനും മുൻപാണ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഏകദേശം 10 ആഴ്ച മാത്രം പ്രായമുള്ളപ്പോൾ നമ്മുടെ കുഞ്ഞു കൈവിരലുകളിലെ ത്വക്കിന്റെ ഏറ്റവും താഴെയുള്ള ബേസൽ പാളിയിൽ ചില മടക്കുകൾ രൂപപ്പെടുന്നു. ഗർഭപാത്രത്തിനുള്ളിലെ ചലനങ്ങൾ, മർദ്ദം, അമ്നിയോട്ടിക് ദ്രാവകത്തിന്റെ ഒഴുക്ക്, ഇങ്ങനെ പല കാര്യങ്ങൾ ചേർന്ന് ഈ മടക്കുകളെ സങ്കീർണമായ പാറ്റേണുകളാക്കി മാറ്റുന്നു. ഈ പ്രക്രിയ തികച്ചും റാൻഡമാണ്. അതുകൊണ്ടാണ് ഒരേപോലെയുള്ള ഇരട്ടകൾക്ക് ഒരേ DNA ആണെങ്കിൽ പോലും വ്യത്യസ്തമായ വിരലടയാളങ്ങൾ ഉണ്ടാകുന്നത്. ഒരിക്കൽ രൂപപ്പെട്ടാൽ ഈ അടയാളം മരണം വരെ മാറുന്നില്ല. നമ്മുടെ ചർമ്മത്തിന്റെ മുകൾ പാളിക്ക് പൊള്ളലേറ്റാലും മുറിഞ്ഞാലും പുതിയ ചർമ്മം വരുമ്പോൾ അതേ വിരലടയാളം അതേ സ്ഥാനത്ത് പുനർജനിക്കുന്നു. അതിനെ നശിപ്പിക്കണമെങ്കിൽ ത്വക്കിന്റെ ഏറ്റവും ആഴത്തിലുള്ള പാളികളെ തന്നെ നശിപ്പിക്കേണ്ടിവരും. പക്ഷെ എന്തിനാണ് പ്രകൃതി നമുക്ക് ഈ സവിശേഷത നൽകിയത്? കേവലമൊരു തിരിച്ചറിയൽ കാർഡായി ഉപയോഗിക്കാനാണോ? ശാസ്ത്രജ്ഞർ പല ഉത്തരങ്ങൾ നൽകുന്നു. ഒന്നാമത്തത് ഗ്രിപ്പ്. ഒരു വാഹനത്തിന്റെ ടയറിലെ വരമ്പുകൾ റോഡിൽ പിടുത്തം നൽകുന്നതുപോലെ ഈ വരമ്പുകൾ പ്രതലങ്ങളിൽ പിടിക്കുവാനും വസ്തുക്കൾ കൈമാറ്റം ചെയ്യുവാനും നമ്മെ സഹായിക്കുന്നു. എന്നാൽ ഏറ്റവും പുതിയ സിദ്ധാന്തം അതിലും സൂക്ഷ്മമാണ്. ഇത് സ്പർശനശേഷിക്ക് വേണ്ടിയാണ്. നമ്മുടെ വിരൽത്തുമ്പുകൾ ഒരു പ്രതലത്തിലൂടെ ചലിക്കുമ്പോൾ ഈ വരമ്പുകൾ ചെറിയ വൈബ്രേഷൻസ് ഉണ്ടാക്കുകയും ആ പ്രകമ്പനങ്ങളെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ സിഗ്നലുകൾ തലച്ചോറിലെത്തുമ്പോൾ നാം തൊട്ടറിയുന്ന പ്രതലത്തെക്കുറിച്ച് അതിസൂക്ഷ്മമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് പുരാതന ബാബിലോണിൽ ആളുകൾ കച്ചവടരേഖകളായ കളിമൺ ഫലകങ്ങളിൽ അവരുടെ വിരൽ പതിപ്പിച്ചിരുന്നു. അത് ഒരു ഒപ്പായിരുന്നു, താൻ ഈ ഇടപാടിന് സാക്ഷിയാണ് എന്ന് രേഖപ്പെടുത്താൻ. ഈ അടയാളങ്ങൾ വ്യത്യസ്തമാണെന്ന് അവർ ഒരുപക്ഷെ ശ്രദ്ധിച്ചിരിക്കാം. എന്നാൽ ഇതിന്റെ ശാസ്ത്രീയ വശം ലോകം തിരിച്ചറിയാൻ 19-ാം നൂറ്റാണ്ടുവരെ കാത്തിരിക്കേണ്ടി വന്നു. അക്കാലത്ത് കുറ്റവാളികളെ തിരിച്ചറിഞ്ഞിരുന്നത് ബർട്ടിലണേജ് എന്ന ഫ്രഞ്ച് സംവിധാനത്തിലൂടെയാണ്. ശരീരത്തിന്റെ ഉയരം, തലയുടെ വണ്ണം, കൈകളുടെ നീളം, ഇങ്ങനെ പല അളവുകൾ രേഖപ്പെടുത്തുന്ന ഒരു സങ്കീർണമായ രീതി. പക്ഷെ അതിന് പലപ്പോഴും തെറ്റുപറ്റി. ഒരേപോലെയുള്ള ആളുകളെ തിരിച്ചറിയാൻ ഈ സിസ്റ്റത്തിന് കഴിഞ്ഞില്ല. നിയമപാലകർ ഒരു പുതിയ വഴിക്കായി കാത്തിരിക്കുകയായിരുന്നു.
അപ്പോഴാണ് സർ ഫ്രാൻസിസ് ഗാൾട്ടൺ എന്ന ശാസ്ത്രജ്ഞൻ വരുന്നത്. പതിനായിരക്കണക്കിന് വിരലടയാളങ്ങൾ ശേഖരിച്ച് പഠിച്ച അദ്ദേഹം ആ ശാസ്ത്രീയ സത്യം ലോകത്തോട് ഉറക്കെ പറഞ്ഞു: ഒരാളെപ്പോലെ മറ്റൊരാൾ ഈ ലോകത്തില്ല. അദ്ദേഹം വിരലടയാളങ്ങളെ വലയങ്ങൾ, ലൂപ്സ്, ചുഴികൾ, ഹോൾസ്, കമാനങ്ങൾ, ആർച്ചസ് എന്നിങ്ങനെ തരംതിരിച്ചു. എന്നാൽ വിരലടയാളത്തിന്റെ യഥാർത്ഥ ശക്തി ലോകം കണ്ടത് അർജന്റീനയിലെ ഒരു കൊലപാതക കേസിലൂടെയാണ്. 1892-ൽ FranciscaRojas എന്ന 26 വയസ്സുകാരി തന്റെ അയൽക്കാരൻ വീട്ടിൽ അതിക്രമിച്ചു കയറി തന്റെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയെന്ന് പോലീസിനോട് പറഞ്ഞു. അയൽക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ക്രൂരമായി മർദ്ദിച്ചിട്ടും അയാൾ കുറ്റം സമ്മതിച്ചില്ല. കേസന്വേഷിച്ച ഇൻസ്പെക്ടർ അൽവാരസ് ആ മുറി വീണ്ടും പരിശോധിക്കാൻ തീരുമാനിച്ചു. കുറ്റസമ്മതത്തിനപ്പുറം എന്തെങ്കിലും തെളിവ് വേണമെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. അപ്പോഴാണ് അയാൾ അത് കണ്ടത്. വാതിൽപ്പടിയിൽ രക്തം പുരണ്ട ഒരു വിരലടയാളം. അത് അയൽക്കാരന്റേതായിരുന്നില്ല. അത് ആ അമ്മയുടേതായിരുന്നു, ഫ്രാൻസിസ്ക റോജാസിന്റേത്. പുതിയ കാമുകനോടൊപ്പം ജീവിക്കാൻ സ്വന്തം മക്കളെ തടസ്സമായി കണ്ട ആ അമ്മ അവരെ സ്വയം കൊലപ്പെടുത്തിയ ശേഷം അയൽക്കാരന്റെ മേൽ കുറ്റം ചാർത്തുകയായിരുന്നു. ആ നിശബ്ദ സാക്ഷിയുടെ മുന്നിൽ അവൾക്ക് സത്യം പറയേണ്ടി വന്നു. ചരിത്രത്തിൽ ആദ്യമായി ഒരു വിരലടയാളം ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിച്ചു. നിയമപാലനത്തിന്റെ ചരിത്രം അതോടെ എന്നേക്കുമായി മാറി. ഇന്ന് ആ ചെറിയ അടയാളം നമ്മുടെ ലോകത്തെ പല രീതിയിൽ നിയന്ത്രിക്കുന്നു. ലക്ഷക്കണക്കിന് കുറ്റവാളികളുടെ വിരലടയാളങ്ങൾ സെക്കൻഡുകൾക്കുള്ളിൽ തിരയാൻ കഴിയുന്ന AFIS, Automated Fingerprint Identification System ഡാറ്റാബേസുകൾ, നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളും സ്വകാര്യ വിവരങ്ങളും സംരക്ഷിക്കുന്ന സ്മാർട്ട് ഫോണിലെ സെൻസറുകൾ, അതിർത്തികൾ കടക്കാൻ പാസ്പോർട്ടിനൊപ്പം നമ്മൾ നൽകുന്ന ബയോമെട്രിക് വിവരങ്ങൾ. നമ്മളറിയാതെ നമ്മൾ ഈ അടയാളങ്ങൾ എല്ലായിടത്തും പതിപ്പിക്കുന്നുണ്ട്. ഗ്ലാസുകളിൽ, വാതിലുകളിൽ, പുസ്തകത്താളുകളിൽ, നമ്മൾ സ്നേഹിക്കുന്നവരുടെ കൈകളിൽ. നമ്മൾ ഈ ലോകത്ത് ജീവിച്ചിരുന്നു എന്നതിന്റെ മായാത്ത മുദ്രകൾ. നമ്മെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന ഏറ്റവും വലിയ തെളിവ് നാം അറിയാതെ ഉപേക്ഷിച്ചു പോകുന്ന ഒന്നാണ്. 800 കോടി മനുഷ്യർക്കിടയിൽ നിങ്ങൾക്ക് മാത്രം സ്വന്തമായ ഒന്ന്. പ്രകൃതി നമ്മുടെ ഓരോരുത്തരുടെയും വിരൽത്തുമ്പിൽ അതീവ രഹസ്യമായി എഴുതിവെച്ച, ആർക്കും പകർത്തിയെഴുതാൻ കഴിയാത്ത നമ്മുടെ സ്വന്തം ഐഡന്റിറ്റി.